ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പരമ്പരാഗത നെയ്ത്ത് ഗ്രാമമായ കുത്താമ്പുള്ളിയിൽ M I T A D T University of School Architecture പൂനെയിൽ നിന്നും പ്രൊഫസർമാരും വിദ്യാർത്ഥികളും സന്ദർശനം നടത്തി. ചരിത്രപരമായ സവിശേഷതകൾ കണ്ടെത്തി ഡോക്യുമെന്ററി തയ്യാറാക്കുന്നതിന്റെ ഭാഗമായാണ് ഇവർ കുത്താമ്പുള്ളി ഗവൺമെന്റ് യു പി സ്കൂൾ സന്ദർശിച്ചത്. ഡോക്ടർ അക്ഷയ് വായൽ, പ്രതീക് ദാത്രേ, പ്രഥമ സവേരി, സൊനാലി കോട്കർ എന്നീ പ്രൊഫസർമാരും എഴുപത്തിനാല് കുട്ടികളുമാണ് സന്ദർശനത്തിലുണ്ടായിരുന്നത്. സന്ദർശനത്തിന്റെ ഭാഗമായി ചിത്രരചന, കളറിംഗ്, ഫുട്ബോൾ എന്നിവ പരിശീലിപ്പിക്കുകയും ക്യാമ്പസ് ശുചീകരണം നടത്തുകയും കുട്ടികൾക്ക് പുസ്തക വിതരണം ചെയ്യുകയും ചെടികൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. പരിപാടിക്ക് പ്രധാന അധ്യാപിക ജോബി സക്കറിയ, കുത്താമ്പുള്ളി കിഴക്കേ ദേവസ്വം പ്രസിഡന്റ് കെ കൃഷ്ണരാജു, പടിഞ്ഞാറ് ദേവസ്വം പ്രസിഡന്റ് ടി എം തങ്കവേലു, ഗ്രാമപഞ്ചായത്ത് president Padmaja teacher, vice president Udayan, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ മിനി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
M I D A R T University School of Architecture പൂനെയിൽ നിന്നും ഡോക്ടർ അക്ഷയ് വയലിന്റെ നേതൃത്വത്തിൽ നാല് അധ്യാപകരും എഴുപത്തിനാല് കുട്ടികളും ഗവൺമെന്റ് യു പി സ്കൂൾ കുത്താമ്പുള്ളി സന്ദർശിക്കുകയുണ്ടായി. ഇതിന്റെ ഭാഗമായി നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് ചരിത്ര രചന, ആ, ചരി- ചിത്രരചന, ഫുട്ബോൾ പരിശീലനം, പിന്നെ ചെടികൾ ചെടികളെ നടല്, പിന്നെ അവർക്ക് എല്ലാ കുട്ടികൾക്കും പുസ്തക വി- വിതരണം, ഈ പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി.
M I T School of Architecture, M I T A D T University से पुणे से सेकेंड ईयर के आर्किटेक्चर के स्टूडेंट कुत्तमपल्ली गांव में पिछले तीन दिन से उनके स्टडी पर्पस के लिए अ, आए थे, जिसमें हमने ट्रेडिशनल वीवर कम्युनिटी के घर का स्टडी किया। ऊपर से हमने स्ट्रीट के सेक्शंस वगैरह भी बनाए, जो पुराने घर है उनका डॉक्यूमेंटेशन वर्क किया है पूरा। ये सब करने के बाद उधर कुत्तमपल्ली के लोगों का ज़्यादा प्यार मिला।
Right vision news, Thiruvilwamala. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.